അനധികൃത ബന്ധു നിയമനം നടത്തിയ മന്ത്രി KT ജലീലിനെതിരെ പരാതി നൽകിയിട്ടും സർക്കാർ നടപടിയെടുക്കാത്തത് മുഖ്യമന്ത്രിയെയോ CPM-നെയോ അദ്ദേഹം ബ്ലാക്ക്മെയിൽ ചെയ്യുന്നതുകൊണ്ടാണോ? എങ്കിൽ അത് വ്യക്തമാക്കണമെന്ന് യൂത്ത് ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി PK Firoz. ഗതാഗത മന്ത്രിയായിരുന്ന തോമസ് ചാണ്ടി ഭൂമി കയ്യേറി റിസോർട്ടിന് റോഡ് നിർമ്മിച്ചപ്പോൾ രാജിക്ക് വേണ്ടി മന്ത്രിസഭായോഗം പോലും ബഹിഷ്കരിച്ച CPIക്ക് ഇക്കാര്യത്തിൽ എന്തു നിലപാടാണുള്ളതെന്ന് തുറന്നു പറയാൻ സംസ്ഥാന സെക്രട്ടറി കാനം രാജേന്ദ്രനും തയ്യാറാകണമെന്നും ഫിറോസ് ആവശ്യപ്പെട്ടു. മന്ത്രി KT Jaleel ബന്ധുവായ KT അബീദിനെ ചട്ടങ്ങളും നിയമങ്ങളും മറികടന്ന് സ്വന്തം വകുപ്പിന്റെ കീഴിലെ പൊതുമേഖലാ സ്ഥാപനത്തിൽ ജനറൽ മാനേജറായി നിയമിച്ചതിനെതിരെ മുസ്ലിം യൂത്ത് ലീഗ് പരാതി നൽകി 3 മാസം പിന്നിട്ടിട്ടും ഇതുവരെ അന്വേഷണം പ്രഖ്യാപിക്കാൻ സർക്കാർ തയ്യാറായിട്ടില്ല. 2018 നവംബർ 3-ന് നൽകിയ പരാതി വിജിലൻസ് ഡയറക്ടർ നവംബർ 28-ന് സംസ്ഥാന സർക്കാരിന് കൈമാറിയിട്ടുണ്ട്. പരാതി നൽകി 3 മാസമായിട്ടും എന്തുകൊണ്ടാണ് അന്വേഷണം പ്രഖ്യാപിക്കാത്തതെന്ന് വിജിലൻസ് വകുപ്പിന്റെ ചുമതലയുള്ള മുഖ്യമന്ത്രി വ്യക്തമാക്കണമെന്നും ഫിറോസ് ആവശ്യപ്പെട്ടു. യൂത്ത് ലീഗ് നൽകിയ പരാതിയിൽ അന്വേഷണം ആരംഭിച്ചിട്ടില്ലെങ്കിൽ കാരണം വ്യക്തമാക്കണമെന്നാവശ്യപ്പെട്ട് വിജിലൻസ് ഡയറക്ടർക്ക് നൽകിയ വിവരാവകാശ അപേക്ഷയിൽ കൃത്യമായ മറുപടി നൽകിയിട്ടില്ല. കോടതിയിൽ പോകുമെന്ന് ഭയമുള്ളതുകൊണ്ട് മനഃപൂർവ്വം കാലതാമസം വരുത്തുന്നതിന് വേണ്ടിയാണ് വിജിലൻസ് മറുപടി നൽകാത്തത്. വിജിലൻസ് അന്വേഷണം ആരംഭിച്ച് മന്ത്രിക്ക് അനുകൂലമായ റിപ്പോർട്ട് സമർപ്പിച്ചാൽ പോലും കോടതിയിൽ ചോദ്യം ചെയ്യപ്പെടുമെന്നും വിജിലൻസിന് വിമർശനം ഏൽക്കേണ്ടി വരുമെന്നും ഭയക്കുന്നതുകൊണ്ടാണ് അന്വേഷണം പ്രഖ്യാപിക്കാത്തത്. ഇക്കാരണമല്ലെങ്കിൽ മറ്റെന്താണെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കണം. നിയമങ്ങളും ചട്ടങ്ങളും മറികടന്ന് സൗത്ത് ഇന്ത്യൻ ബാങ്ക് ജീവനക്കാരനായ ബന്ധുവിനെ മന്ത്രി KT Jaleel ന്യൂനപക്ഷ വികസന കോർപ്പറേഷന്റെ മാനേജരാക്കുകയായിരുന്നു. ഡെപ്യൂട്ടേഷൻ വഴിയായിരുന്നു നിയമനം. ഇദ്ദേഹം അപേക്ഷ പോലും നൽകിയിട്ടില്ലായിരുന്നു. അപേക്ഷിച്ചവർക്ക് യോഗ്യതയില്ലാത്തതിനാൽ മടക്കി അയക്കുകയും ചെയ്തു. അവരിൽ ഒരാൾ പ്രശ്നമുന്നയിച്ചപ്പോൾ മറ്റൊരു സ്ഥാപനത്തിൽ ജോലി നൽകുകയും ചെയ്തു. യൂത്ത് ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറിയായ PK Firoz ആണ് ഇത് സംബന്ധിച്ച വിവരങ്ങൾ രേഖകൾ സഹിതം പുറത്തു കൊണ്ടുവന്നത്. സംഭവം വിവാദമായതോടെ ബന്ധുവായ ആദീപ് രാജിവെച്ചു. അതോടെ ജലീലിനെതിരായ വിവാദങ്ങളും അവസാനിച്ചിരുന്നു. അതിനിടയ്ക്ക് ശബരിമല പ്രശ്നം രൂക്ഷമായതിനാൽ ജലീലിന്റെ അനധികൃത നിയമന വിവാദത്തിന് വേണ്ടത്ര പൊതുജന മാധ്യമ ശ്രദ്ധ കിട്ടിയുമില്ല. മണ്ഡലകാലം അവസാനിച്ചതോടെ തങ്ങളുടെ മുൻ നേതാവായ ജലീലിനെ യൂത്ത് ലീഗ് വീണ്ടും പ്രതിരോധത്തിലാക്കുകയാണ്. ന്യൂസ് ഡെസ്ക് Malayali Vartha.